ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് എങ്ങനെ സാമ്പാർ പൊടി ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആ സാമ്പാർ പൊടി വെച്ചിട്ട് എളുപ്പത്തിൽ ഞാൻ ഉണ്ടാക്കിയ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയും കൂടിയുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. കുറച്ച് കട്ടിയുള്ള പാത്രം തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സൈസിലുള്ള കായത്തിൻ്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ 5-6 കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടാണ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിനെ ചെറിയ തീയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മൂത്ത് വരും. ഇത് എണ്ണയിലിട്ട് കുറച്ച് സമയം കഴിയുമ്പം തന്നെ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും. പൊങ്ങി വന്നിട്ട് പിന്നെ നല്ലൊരു കട്ടിയുള്ളതായിട്ട് മാറും. ഇതിപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഉലുവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ 2 സ്പൂണ് ഉഴുന്ന് പരിപ്പ്, 2 സ്പൂണ് പച്ചരി, 2 വലിയ സ്പൂണ് കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കടലപ്പരിപ്പ് ഏകദേശം ഒരു 30 ഗ്രാമിൻ്റെ മേലെ ഉണ്ടാവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിയാണ്. അപ്പോൾ 50 ഗ്രാം മല്ലിയാണ് ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനി അതും ചേർത്തിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. മല്ലി നല്ലോണം ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ 10 കാശ്മീരി മുളകും 15 വറ്റൽ മുളകും, നല്ല എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം കൈവെക്കാണ്ട് ഇളക്കിയിട്ട് വേണം ഇതിനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം മല്ലിയായാലും മുളകായാലെല്ലാം പെട്ടെന്നൊന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ സാമ്പാറിൻ്റെ ഗുണവും മണവും എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ പിന്നെ കൈവെക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ അതിലേക്ക് അരക്കപ്പ് കറിവേപ്പില നല്ലോണം കഴുകി തുടച്ചെടുത്തിട്ടുള്ളതാണ്. അതും ഇട്ടിട്ട് ഇനി ഇതിനൊന്ന് വീണ്ടും ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ മല്ലി ഒന്ന് പൊട്ടുന്ന ഒരു തരത്തിലാകും. ഇത് തന്നെ ഒന്ന് പൊട്ടുന്ന ഒച്ച കേൾക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ചൂടോടുകൂടി തന്നെ കുറച്ച് സമയം ഇതേപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. കാരണം ഈ ചൂടും തന്നെ കുറച്ചും കൂടി ഇതൊന്ന് വറന്ന് വരും. നല്ലോണം ആറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണ്ട. ഇളം ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് അളവിലായതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാവശ്യം ഇട്ടാൽ തന്നെ ഇത് നല്ലോണം പൊടിഞ്ഞ് കിട്ടും. ഇതിപ്പം നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സാമ്പാറിൻ്റെ മണം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാമ്പാർ പൊടി ഉണ്ടാക്കാൻ ഇത്രയേ പണിയുള്ളൂ. അപ്പോൾ ഇനി ഇതിനൊന്ന് അരിച്ചെടുത്താൽ മതി. ഇതാ നമ്മുടെ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഗ്ലാസിൻ്റെ കുപ്പിയിലാക്കിയിട്ട് നമുക്ക് നല്ല എയർ ടൈറ്റ് ആക്കിയിട്ട് വെക്കാന്നുണ്ടെങ്കിൽ ഒരു മാസം വരെയെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ല നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ ദിവസം നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി ഈ പൊടി വെച്ചിട്ട് ഞാൻ ഫ്രഷ് സാമ്പാർ പൊടി വെച്ചിട്ട് തന്നെ ഞാൻ പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്.
പരിപ്പ് കിഴങ്ങും പച്ചക്കായും ക്യാരറ്റും ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഒരു നുള്ള് മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നല്ലോണം ഇതിനെ ഒന്ന് വേവിച്ച് വെക്കുന്നുണ്ട്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്ത് ആദ്യം തന്നെ കുതിർത്ത് വെക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഉള്ളിൻ്റെ പകുതിയാണ് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ കഷ്ണങ്ങളാക്കിയ മുരിങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഇതേപോലെ കുറച്ച് സമയമൊന്ന് ഇളക്കിയിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് വഴുതനങ്ങ കഷ്ണങ്ങളാണ് ചേർക്കുന്നത്. അതും ഇതേപോലെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഇതിനെല്ലാം അത്രേ വേവുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ വെണ്ടയ്ക്കയും കൂടി ഇട്ടിട്ട് ഒരു മിനിറ്റോളം ഞാനിത് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള പുളി നല്ലോണം പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ്, അതും കൂടി ഒഴിച്ചിട്ട് ഇനി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതിനൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. പാകത്തിനുള്ള ഉപ്പും കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1-2 മിനിറ്റ് ഇതൊന്ന് വേവിച്ചാൽ മതി. കാരണം വാടിയ സമയത്ത് തന്നെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ചിട്ടുള്ള പരിപ്പും കിഴങ്ങെല്ലാം വേവിച്ചിട്ടുള്ള ആ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് വെന്ത സമയത്ത് അതിലുള്ള വെള്ളമെല്ലാം നല്ലോണം വറ്റിയിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഒഴിച്ച കൂട്ടത്തിൽ ഞാൻ കുറച്ച് നല്ലോണം തിളച്ച വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഇതിനെ ഒന്ന് ലൂസാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കുറേ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് 1 മിനിറ്റ് മാത്രം തിളച്ചാൽ മതി. അപ്പോൾ ഒന്ന് തിളച്ച് വന്ന് സ്റ്റൗ ഓഫാക്കാൻ പോകുന്ന സമയത്താണ് ഞാനൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ വറവിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മിക്സ് ചെയ്യാണ്ട് കുറച്ച് സമയം അടച്ചു വെക്കുന്നതാണ് നല്ലത്. എന്നാലാണ് സാമ്പാറിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാകാൻ. സാധാരണ തേങ്ങയൊന്നും വറുത്തിറക്കാണ്ട് നല്ല കൊഴുത്ത സാമ്പാർ തന്നെ ഈ ഒരു പൊടി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.